ഈ നിരീശ്വരവാദികൾ ചോദിക്കുന്നു, ഈ പ്രാർത്ഥന എടുക്കുന്ന ഭഗവാൻ എന്തുകൊണ്ട് ഇതൊന്നും മോഷ്ടിക്കാതെ സംരക്ഷിച്ചുകൂടാന്ന്? ഇതിനെപ്പറ്റി എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതിൻ്റെ ഉത്തരം പറഞ്ഞാൽ അത് വിശ്വാസത്തെ വ്രണമേൽപ്പിക്കുന്ന പോലെ ആവുമല്ലോ. അതുകൊണ്ട് അതിനൊരു ഉത്തരം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാം ഒരു വിശ്വാസമല്ലേ. നമ്മളെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും അനുഭവിച്ചിട്ടും അല്ലല്ലോ വിശ്വസിക്കുന്നത്. അപ്പോൾ ചിലതൊക്കെ നമ്മൾ കേട്ടും വായിച്ചും ഒക്കെ വിശ്വസിക്കുകയല്ലേ. അപ്പോൾ അത്തരത്തിലൊരു വിശ്വാസമായിട്ട് അതിനെ കണക്കാക്കുന്നു. അത്രേ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെയല്ലേ ഇതിപ്പോൾ പിടിക്കപ്പെട്ടതും ഇങ്ങനെ ഒരു കേസ് പൊങ്ങി വന്നതും. അല്ലെങ്കിൽ ഇത് എന്നേക്കുമായി ആരും അറിയാതെ അത് പൊഴിഞ്ഞു പോവല്ലേ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ഇത് ഈ പ്രശ്നം വരികയും ഇന്ന ഒരാളിലേക്ക് എത്തിപ്പെടുകയും ഇനി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് ഇങ്ങനെ ഒരു ശക്തി ഉള്ളതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ. തെറ്റ് ചെയ്തവൻ എന്തായാലും പിടിക്കപ്പെടും. അത് ഏത് രീതിയിലായാലും എത്ര നാൾ കഴിഞ്ഞാലും പിടിക്കപ്പെടും. എത്രയോ കേസുകൾ നമ്മൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതെന്ന് ഞാൻ വിചാ വിശ്വസിക്കുന്നു.
ഭഗവാനെ സംരക്ഷിക്കണം. അപ്പോൾ ആൾക്കാർ പറയാം, അന്ന് ആൾക്കാർ പറയാൻ തരുന്നത് ഭഗവാനെന്തിനാ സ്വർണ്ണം എന്ന് വെച്ചാൽ ആൾക്കാർ എടുത്തിട്ട് പോണത്. ഭഗവാൻ ആരും സംരക്ഷിച്ചിട്ടുള്ള ആരും നമ്മുടെ വിശ്വാസം എല്ലാം നമ്മൾ തന്നെയാണ്. ശബരിമല എഴുതി തത്തം വിശ്വന്നാണല്ലോ, അതിൻ്റെ അർത്ഥം നമ്മൾ തന്നെയാണ് എല്ലാവരും. നമ്മൾ വിശ്വസിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക, കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ കാര്യം നമ്മൾ തന്നെ നോക്കണം. അല്ലാണ്ട് വേറെ ആളെ പറ്റില്ല. നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് വേണ്ടി ഒരു ഗുണമുണ്ടാവും. നമ്മൾ മനസ്സാണ് പ്രാർത്ഥിക്കണം എന്നുള്ളത് എല്ലാവർക്കും ഉണ്ടാവും.
ചേട്ടാ, വിശ്വാസമാണ് നമുക്കൊക്കെ ഒരു വിശ്വാസം. നമ്മുടെ അമ്മ അച്ഛൻ എന്ന് പറഞ്ഞൊരു ഇതാ. ഇത് കഴിഞ്ഞിട്ട് ആ അമ്മയ്ക്ക് അല്ലെങ്കിൽ അച്ഛന് അവരെ തലമുറകളുണ്ടായി, നമ്മൾ കണ്ടിട്ടില്ല. അതൊരു വിശ്വാസമല്ലേ, കണ്ടിട്ടില്ല. പക്ഷെ അപ്പാപ്പന്മാരുണ്ടായിട്ടുണ്ട്, ഇല്ലാണ്ട് നമ്മളുണ്ടാവില്ലല്ലോ.
അപ്പോൾ അവരെ കൊണ്ടുപോയപ്പോൾ തന്നെ ഇവിടെ എന്തെല്ലാം ആൾക്കാർ പറഞ്ഞു, പുള്ളിക്ക് പുള്ളിക്ക് നോക്കാൻ മേലത് ഇല്ലേ, പുള്ളിക്ക് നോക്കാൻ നോക്കാൻ മേലായിരുന്നു, പുള്ളി എടുത്തോണ്ട് പോയതുകൊണ്ട് എന്തെല്ലാം വിഷയങ്ങൾ പറഞ്ഞു. അതൊക്കെ അവിടെ ഇരിക്കുന്ന ഒരുത്തനെ എടുത്തോണ്ട് പോകണമെന്ന് വെച്ചാൽ അത് അവൻ്റെ ഇടപാട് എടുത്തോണ്ട് പോകും. ഇത് പിടിച്ച് വെച്ചുകൊണ്ടിരിക്കാൻ ആരെ കൊണ്ട് പറ്റില്ല. നിങ്ങളും ഞാനും ഒരു വിശ്വാസം ഉണ്ടെന്ന് ഇങ്ങനെ തീരുമാനിക്കുന്നേ ഉള്ളൂ. നമ്മളാരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരാളുണ്ടെന്നോ, അല്ല ഏതെങ്കിലും ദൈവങ്ങളുണ്ടെന്നോ ആരെങ്കിലും കണ്ടിട്ടുള്ളോ? ഒറിജിനൽ ചരിത്രങ്ങളുള്ളോ ഉള്ളോ ഉണ്ടോ? ഒന്നുമില്ല. ഒരു തക്കാലം ഒരു ഇടപാടിനെ നമ്മളിങ്ങനെ വിശ്വസിക്കുന്നു, ഇന്ന ഒരു ഇതുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ അവിടെ കൊണ്ടുപോയപ്പോൾ തന്നെ ഇവിടെ എന്തെല്ലാം ആൾക്കാരെന്തെല്ലാം വിഷയമുണ്ട്, ഞങ്ങളൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ കിടക്കുന്നുണ്ടോ പുള്ളിയെ നോക്കാൻ മേലെ ഇതൊക്കെ പറയും. അവിടെ ഇരിക്കുന്നൊരു വിഗ്രഹം അതല്ലേ ഉള്ളൂ. അതിനോട് വരുന്നവനെ വരുന്നവനെ പിടിച്ചു നിർത്താനോ ഇത് ഒന്നും ഒന്നും പറ്റി പറ്റിയല്ലോ. വിശ്വാസമുള്ള വിശ്വസിക്കും, ഇല്ലാത്തവനാണെങ്കിൽ അത് അത്രയല്ലോ ഉള്ളെന്ന് ചിന്തിക്കുന്നവൻ അങ്ങനെ ചിന്തിക്കും. പിന്നെ വൃത്തികേട് കാണിക്കാൻ പറ്റിയല്ല. പിന്നെ അവരെ പോലെ നല്ല എവിടെ നിന്നാണല്ലോ ഒരു സംഗതി പോയിട്ടുണ്ടെങ്കിൽ അത് എവിടെ നിന്നാണല്ലോ. ഞാൻ ചോദിക്കുന്നത് ഈ പോറ്റിയോട് ചോദിച്ചാൽ പോരെ, എന്നാൽ നിനക്ക് ആരുടെ തന്നു വിട്ടെന്ന് അവൻ മാത്രം പറഞ്ഞാൽ പോരെ. പ്രസിഡൻ്റാണെങ്കിൽ പ്രസിഡൻറ്റ് ഇവിടെ കൂടി എൻ്റെ കൂടെ ഉണ്ടെന്ന് അവൻ പറഞ്ഞാൽ പോരെ, ഈ പ്രശ്നം ഇത് സംഗതി തീർന്നില്ലേ? എന്നാലും പ്രസിഡൻ്റല്ല, ഇനിയിപ്പോൾ മന്ത്രി ആണെന്ന് വെച്ചു, ഏതവനുണ്ടെന്ന് പറഞ്ഞാൽ ഒരുത്തൻ പോലും രക്ഷപ്പെടില്ല, അതിനൊന്നും ഒന്നും സംഭവിക്കില്ല.
ഏതവൻ എന്നാ ചെയ്തെന്ന് പറഞ്ഞാലും അത്ര ഒന്നും കുറ്റിക്കകത്ത് വന്നിരിക്കും. അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അന്നേരം തിരക്കിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
അത് ഞാൻ മേലെ ഇത് ഇതിൻ്റെ തിരിച്ചിട്ട് ഉടനെ ഉണ്ടാകില്ല. ഇതെല്ലാം അവിടെ നിന്ന് അറിയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ പതുക്കെ പതുക്കെ കുടുംബത്തോടെ അത് പോകും, ഉറപ്പാണ് അത്.
നിരീശ്വരവാദികൾ ചോദിക്കുക ശരിയാ, ശക്തി ഉണ്ടെങ്കിൽ ഇത് അല്ലേ, അങ്ങനെ ചെയ്യരുത്, ചെയ്യോ ചെയ്യുകയല്ലെന്നോ, അല്ലെങ്കിൽ അവർ ഇങ്ങനെ ദൈവം ഉണ്ടോന്നൊക്കെ നിരീശ്വരവാദികൾ പറയും.
ഈ നിരീശ്വരവാദികളൊക്കെ പറയുന്നു പ്രാർത്ഥന എടുക്കുന്ന ഭഗവാൻ എന്തുകൊണ്ട് ഇതൊക്കെ സംരക്ഷി മോഷ്ടിക്കപ്പെടാതെ സംരക്ഷിച്ചുകൂടാന്ന്.
അതാണല്ലോ ഞാൻ പറഞ്ഞത്, മോഷ്ടിക്കപ്പെടാതെ സംരക്ഷിക്കാൻ പറ്റുന്ന ഭഗവാനൊന്നും പെട്ടെന്ന് അങ്ങനെ സംരക്ഷിക്കാൻ പറ്റൂല. ഞാൻ ഉദാഹരണമല്ലേ പറഞ്ഞത്, അങ്ങ് ഭഗവാൻ ചാർത്തന അങ്ങ് എടുത്തോണ്ട് പോണ്. എന്തുകൊണ്ടത് ഭഗവാൻ സമ്മതിച്ച്? ഇവിടെ തന്നെ എന്തുമാത്രം കൊള്ള നടന്നിട്ടുണ്ട്, പൊളിച്ച് മോള് പൊളിച്ച് അകത്തിറങ്ങി മോഷണം നടന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ഭഗവാനെ സംരക്ഷിക്കാൻ പറ്റിയില്ല എന്ന് ചോദിച്ചാൽ അതിനെന്നാ പറയണത്? ഭഗവാൻ ഈ പറഞ്ഞ മനുഷ്യനാണോ നോക്കിയിരിക്കണത്? അതിൻ്റെ ഫലം ഫല ഭഗവാൻ പതുക്കെ പതുക്കെ കൊടുത്തോണ്ടിരിക്കും. അങ്ങനെയാണ് അതിൻ്റെ രീതി, അങ്ങനെയാണ്. അല്ലാണ്ട് ഇപ്പം മോഷ്ടിക്കാൻ വന്നവനെ കൈക്കെ പിടിച്ച് നീ ഇറങ്ങടാ പുറത്ത്, അല്ലെ നീ എന്തിനാ ഇങ്ങോട്ട് കയറിയെന്ന് ചോദിക്കാൻ പറ്റൂല. ആ, അതായത് എൻ്റെ വിശ്വാസം അങ്ങനെയാണ്, ഞാനങ്ങനെയാണ് കരുതുന്നത്.
അങ്ങനെ വിലയിരുത്താൻ നോക്കിയാൽ ഭൂമിയിൽ ഒരു കൊല നടക്കുകയില്ല, മരണം നടക്കുകയില്ല, ഒരു രോഗം പോലും, ഒരു കൊറോണ പോലും ഒന്നും ലോകത്ത് നടക്കുകയില്ല. കാരണം അത് ദൈവത്തിന് ഒരു കഴിവ് പോലെ തന്നെ ഭൂമിയിൽ മനുഷ്യനുണ്ടാക്കി വെക്കുന്ന കുറേ പ്രവൃത്തികളുമുണ്ട്. അത് അതിക്രമിക്കുമ്പം ദൈവകോപം ഉണ്ടാവുന്നതാണ് അതിനകത്തൊക്കെ.
അതും ഒരു ചോദ്യം തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ ഏതമ്പലങ്ങളിൽ നിന്ന് കളവ് പോയാലും അത്ര ശക്തിയുള്ള ഭഗവാനാണെങ്കിൽ അത് കാത്തു രക്ഷിച്ചുകൂടെന്ന് ചോദ്യം ഉയരുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാനറിയില്ല.
അതും ഒരു ഭാഗം പറയുന്നൊരു കാര്യമാണത്. അത് അപ്പം നമുക്ക് എങ്ങനെ എന്താ പറയുക, ഇപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ പിന്നിലിങ്ങനെ നിൽക്കുമ്പോൾ ദൈവത്തിന് പോലും ചിലപ്പോൾ കണ്ണു തുറക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം. അല്ല അത് പിന്നെ എന്താ പറയുക.
ഭഗവാനല്ല, ഭഗവാൻ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഭഗവാൻ പണി കൊടുക്കുന്നത്, ഇപ്പോഴല്ല. ഭഗവാൻ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം അതിന് ശേഷമാണ് ചെയ്യുന്നത്, മനസ്സിലായോ? അല്ലാതെ ഭഗവാൻ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് വന്ന് ഭഗവാൻ വന്ന് ഇത് ചെയ്യുകയല്ല. ഭഗവാൻ പല ആൾക്കാരിലൂടെയും അത് ചെയ്യിപ്പിക്കും.
അമ്പലം എന്ന് പറയുന്നത് ഭക്തർക്ക് കൂടാൻ വേണ്ടിയല്ല, അമ്പലത്തിൽ നിന്ന് അമ്പലത്തിന് വഴിപാട് നടത്തുന്ന ദൈവത്തിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ ഒരു മനസ്സിൻ്റെ വിശ്വാസത്തിനെ അർപ്പിക്കണം. ഇപ്പം ഞാൻ സാറിൻ്റെ മനസ്സിനെ വിശ്വസിക്കുന്നു, ആ സാറിനെ ചതിക്കില്ലെന്നുള്ള വിശ്വാസം. പിന്നെ നമ്മുടെ മനസ്സിലുള്ള അഴുക്കുകളെല്ലാം മോശമോ സങ്കടങ്ങളെല്ലാം മറ്റുള്ളവരോട് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് നടന്നേരെ ചെന്ന് തൊഴുത് തൊഴുത് പറയാം. അന്നേരം ആ ഒരു വ്യക്തിയോട് നമുക്കൊരു മറ്റ് രണ്ടാമത്തെ ഒരാളുടെ ഒരു കാര്യം പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവർ ആ രണ്ടാ അടുത്ത ആളെ നമ്മൾ തേടുന്നത് ദൈവത്തിനെയാണ്. നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ നേരം നമുക്ക് മനസ്സിനൊരു ആശ്വാസം കിട്ടും. അതിനൊരു വേദിയാണ് അമ്പലം. പിന്നെ അമ്പലം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉത്സവം നടക്കാൻ നേരത്ത് നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം കൂടെ കൂടാനും സന്തോഷിക്കാനും ഒരു അവസരം. അല്ലാണ്ട് അമ്പലത്തിൽ പോയി തൊഴുത വലിയ പുണ്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊന്നും കിട്ടാൻ പോണില്ല. കിട്ടണ ഇതാണ്, നമുക്ക് പത്ത് പേര് കൂടി എല്ലായിടത്തും കൂടി നടന്ന് ഇപ്പോൾ എവിടെയെങ്കിലും പോകണം, ഫാമിലിയായിട്ട് പോകുന്ന പുറത്തോട്ട് ഒരു അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞ് തൊഴുത് അവിടെ നിന്ന് പുറത്ത് വന്നത് നമുക്ക് പ്രത്യേക ഒരു ആംബിയൻസ് സന്തോഷം കിട്ടും. അല്ല അമ്പലത്തിൽ പോയിട്ട് നമുക്ക് പുണ്യ ലോട്ടറി അടിക്കാനോ അസുഖം മാറാനോ ഒന്നും അത് അതിനായിട്ടുള്ള വഴികളുണ്ട്, ആ രീതിയിൽ പോകണം. അമ്പലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്തർക്ക് പ്രാർത്ഥിക്കാനുള്ളതാണ്, ആ ഒരു വേദിയാണ് അമ്പലം.
ഈ പറഞ്ഞ് ഞാനും ചോദിക്കുന്നുണ്ട്, ഭഗവാൻ പിന്നെ എന്തിനാണ് അവിടെ ഇരിക്കുന്നത്, ഭഗവാൻ ഇത് കാത്തു സംരക്ഷിക്കാൻ വരുന്നത്. പക്ഷേ ഭഗവാൻ ഇപ്പോൾ ഒന്ന് വിടുത്തു കൊടുത്തിരിക്കുന്നത് അത് പൂർണ്ണമായിട്ട് മുഴുവനെ പിടിക്കാനായിരിക്കാം.
ഏഹ് ഇപ്പം എല്ലാവരും ഒന്ന് അഴിഞ്ഞു കൊടുക്കും. എന്നിട്ട് ഇപ്പോൾ ഭഗവാനെ തന്നെ എടുത്തോണ്ട് പോയി. ഇരുപത്തിരണ്ട് ദിവസത്തിനകം പിടിച്ചില്ലേ? ഏഹ് ബാക്കിയുള്ള കള്ളത്തരങ്ങളും തെളിഞ്ഞു. എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള കള്ളത്തരങ്ങളും തെളിയാനായിട്ട് ഭഗവാൻ ഒരു നിമിത്തമായതായിരിക്കാം. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.